ഹലോ ചക്കരകളെ, നമ്മുടെ മുഖത്തെ ഏജ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പല ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന നമ്മുടെ മെലാസ്മ അഥവാ കരിമംഗല്യം മാറ്റാനായിട്ടുള്ള അടിപൊളി ഒരു നാച്ചുറൽ ഹോം റെമഡിയാണ്. ഞാൻ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങൾ തുടർച്ചയായിട്ട് കുറച്ച് ദിവസം ചെയ്ത് കഴിയുമ്പോൾ തന്നെ പൂർണ്ണമായിട്ടും ഇത് വേരോടെ തന്നെ പിഴുതെറിഞ്ഞ് കളയാൻ സഹായിക്കും. അപ്പോൾ ഇത് രണ്ടും കറക്റ്റ് രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഈ ഒരു റിസൾട്ട്, കറക്റ്റ് രീതിയിലുള്ള റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പം എല്ലാവർക്കും മുപ്പത് വയസ്സിന് ശേഷവും നാൽപ്പത് വയസ്സിന് ശേഷവും ഹോർമോണിൻ്റെ വ്യതിയാനം കൊണ്ടും അതുപോലെ തന്നെ മെനപ്പോസ് ടൈമൊക്കെ കഴിയുന്ന സമയത്തും വെയിൽ ഒരുപാട് ഏൽക്കുന്നവരിലും തൈറോയിഡ് പ്രശ്നമുള്ളവരിലും ഇങ്ങനെ ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നമുള്ളവരിലും പിന്നെ ഡൈ ഒരുപാട് അലർ ഡൈ അലർജി മൂലം അലർജി പ്രശ്നങ്ങളുണ്ടായിട്ട് അതിൽ നിന്നും ഈ ഒരു നമ്മുടെ ഒരു കരിമംഗല്യം, അതായത് പിഗ്മെൻറ്റേഷൻ ഒക്കെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉണ്ടാവാറുണ്ട്. അപ്പം നിങ്ങൾ വളരെയധികം നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് പോയില്ലെങ്കിൽ നമുക്കിത് ഭയങ്കരമായിട്ട് ഒരു പൊട്ടുപോലെ വന്നതിന് ശേഷം വീണ്ടും അത് വലുതായി പടർന്നു വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ സ്കിന്നിനെ കെയർ ചെയ്ത് പോവുക. ആദ്യമേ നമ്മൾ ഇംഗ്ലീഷ് മരുന്നും ഹോ പല മരുന്നുകളിലോട്ടും പോകാതെ നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അതിനുശേഷം കുറഞ്ഞില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഡോക്ടറെ പോയി കാണുക കേട്ടോ. ഇതിൽ ചെറു നമ്മൾ ചെറുത് വരുമ്പോഴേ ചെറിയ ഒരു ഡോട്ട് ഡോട്ട് പോലെ വരുമ്പോഴേ നമ്മൾ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഈ ഒരു ഞാൻ പറഞ്ഞ കാര്യം നിസ്സാരമായിട്ട് ചെയ്തു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഇതിനെ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ അതിനായിട്ടുള്ളതാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പം നമുക്കതിന് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അതിനായിട്ട് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു ചെറിയ ക്യാരറ്റ് തൊലി കളഞ്ഞ് കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പൊട്ടറ്റോയുടെ പകുതിയും കഴുകി തൊലി കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പാലാണ് കേട്ടോ. പാൽ വേണം, പിന്നെ ഇരട്ടി മധുരത്തിൻ്റെ പൗഡർ വേണം. ഇതൊക്കെ അങ്ങാടിക്കടകളിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി വേണം കേട്ടോ. വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം മതി. ഇതെല്ലാം തന്നെ നമ്മുടെ സ്കിന്നിലെ ഈ ഒരു പിഗ്മെൻറ്റേഷനും കറുത്ത പാടും കലകളും ഒക്കെ മാറ്റി സ്കിന്നിനെ നല്ല ബ്രൈറ്റ് ആകാനുള്ള സാധനങ്ങളാണ്. പിന്നെ നമുക്ക് വേണ്ടത് വെർജിൻ കോക്കനട്ട് ഓയിലാണ് കേട്ടോ. വെർജിൻ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ, ഇതിലേതെങ്കിലും ഒരെണ്ണം എടുത്താൽ മതിയാവും. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു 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 നുള്ളു മഞ്ഞൾപ്പൊടിയാണ് ഇട്ടേക്കുന്നത്. ഒരുപാടൊന്നുമില്ല, ഒരു നുള്ളു, നമ്മുടെ കൈ കൊണ്ട് രണ്ട് വിരൽ കൊണ്ട് എടുക്കുന്ന നുള്ളു മഞ്ഞൾപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. അതിനകത്തേക്ക് ഞാനൊരു മാക്സിമം ഒരു മൂന്ന് നാല് ടീസ്പൂണോളം നമ്മുടെ ഇരട്ടി മധുരത്തിൻ്റെ ലിക്കറൈസ് പൗഡർ, ഇരട്ടി മധുരത്തിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇരട്ടി മധുരത്തിൻ്റെ പൗഡറൊക്കെ നമ്മുടെ ഈ ഒരു ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറ്റാനായിട്ടും മെലാസ്മ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ മാറ്റാനായിട്ടും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അപ്പം നമ്മൾ ഇത് ചെയ്താൽ മാത്രം പോരാ, ഇതിൻ്റെ കൂടെ ഞാൻ പറയുന്ന വേറൊരു കാര്യം കൂടെ ചെയ്തു പോയാൽ മാത്രമേ പൂർണ്ണ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ.
അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ ഈ കഴുകി വെച്ചിരിക്കുന്ന സാധനങ്ങൾ രണ്ടും ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തുകൊണ്ട് വരാം. ഒരു തുള്ളി വെള്ളം ചേർക്കാതെ ഗ്രേറ്റ് ചെയ്തെടുത്തുകൊണ്ട് വന്നതിന് ശേഷം ഇതിൻ്റെ ജ്യൂസ് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. വെള്ളം ചേർക്കാതെ വേണേ. ഇനി നമുക്ക് ഈ ഒരു ജ്യൂസ് ഈ ഒരു നമ്മുടെ ഈ ഒരു മഞ്ഞൾപ്പൊടിയും നമ്മുടെ ഇരട്ടി മധുരം ഇട്ട് വെച്ചേക്കുന്ന ആ കൂട്ടിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം കറക്റ്റ് നമുക്ക് കുറച്ച് ദിവസം ഉപയോഗിക്കാനുള്ളത് കാണും. അതിനുശേഷം നമുക്ക് വീണ്ടും ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതി. നമുക്കത് പെട്ടെന്ന് അഴുക്കായി ഒന്നും പോകത്തില്ല. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇനി ഞാൻ അതിനകത്തേക്ക് ഒരു ഏകദേശം ഒരു മൂന്നാലഞ്ച് ടീസ്പൂണോളം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് മിക്സ് ചെയ്യുന്നത് ക്രീം കൺസിസ്റ്റൻസിയിലല്ല, ഒരു ലിക്വിഡ് കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഈ ഒരു രീതിയിലാണ് മിക്സ് ചെയ്തത്. എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാണുക. ഒരുപാട് യൂസ്ഫുൾ ആകുന്ന ഒരു ഹോം റെമഡിയാണ്. എനിക്കൊരാൾ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളിത് പരീക്ഷിച്ച് നോക്കുക. എനിക്കെന്തായാലും മെലാസ്മായി അങ്ങനെ പിഗ്മെൻറ്റേഷനൊന്നും ഇതുവരെയായിട്ടും ദൈവം കത്ത് വന്നിട്ടില്ല. അപ്പം വരുന്നവർക്കും വന്നവർക്കും ഇത് വരാതിരിക്കുന്നവർക്കും ഇത് അല്ലാത്തവർക്കും എല്ലാവർക്കും ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. വന്നതും വരാത്തവർക്കുമായിട്ട് എല്ലാ എല്ലാവർക്കും ഇത് വരാതിരിക്കാനായിട്ടും സൺടാനൊക്കെ മാറാനായിട്ടും ആ ഒരു കരുവാളിപ്പൊക്കെ മാറി കിട്ടാനായിട്ടും ഒക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഒരു ഒരു ഹൈപ്പർ പിഗ്മെൻറ്റേഷനോ അതുപോലെ മെലാസ്മ പ്രശ്നങ്ങളോ ഉള്ളവരെ ഒന്ന് കെയർ ചെയ്ത് ചെയ്യുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ആ ഒരു പാലൊഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് ഒരു ടീസ്പൂണോളം വെർജിൻ കോക്കനട്ട് ഓയിലോട് ഒഴിച്ചിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്തതിന് ശേഷം നിങ്ങൾ കുറച്ച് ദിവസം ഒന്ന് അടുപ്പിച്ച് ചെയ്യുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണ റിസൾട്ട് കിട്ടുന്നത്. ഇന്ന് തേച്ചിട്ട് നാളെ റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഒരു കാര്യവും അത് സംഭവിക്കത്തില്ല. കാരണം നമ്മൾ ഡോക്ടർമാർ തരുന്ന ക്രീമാണെങ്കിൽ പോലും നമുക്ക് ഒരു ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം റിസൾട്ട് കിട്ടത്തില്ല അല്ലേ. അപ്പോൾ നമ്മുടെ നാച്ചുറൽ സാധനങ്ങൾ നമ്മളൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് ചെയ്താൽ നമുക്ക് കുറച്ചൊന്ന് ക്ഷമിക്കണം അല്ലേ. ക്ഷമ ക്ഷമയാണ് ഏറ്റവും നമുക്ക് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും സാധിച്ചു കിട്ടാനായിട്ട് ക്ഷമയാണ് ഏറ്റവും വലിയൊരു മരുന്നെന്ന് പറഞ്ഞാൽ. ക്ഷമയോടുകൂടി കാത്തിരുന്നാൽ മാത്രമേ നമ്മുടെ പല ആഗ്രഹങ്ങളും പല കാര്യങ്ങളും നടന്നു കിട്ടത്തുള്ളൂ അല്ലേ. അപ്പോൾ ഇതുപോലെ ഒരു ഐസ് ട്രേ എടുത്തിട്ട് അതിനകത്തേക്ക് നമുക്കിത് ഒഴിച്ചു വെക്കാം കേട്ടോ. ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് ഇത് എത്രത്തോളം നമുക്ക് ഐസ് ക്യൂബ് ആക്കി ഒഴിച്ചു വെക്കാമോ അത്രത്തോളം നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ഒഴിച്ചു വെക്കാം. ഒരു രണ്ടാഴ്ച തന്നെയുള്ള വേണം നിങ്ങൾക്ക് ഒഴിച്ചു വെക്കാം. ഇപ്പം ഞാനൊരു അഞ്ചോ ആറോ ഏഴ് മാക്സിമം ഒരു ഏഴ് ദിവസത്തിനുള്ളതാണ് ഒഴിച്ചു വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ഒഴിച്ചു വെക്കാൻ ശ്രമിക്കുക. എന്നും ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒരു ഒരാഴ്ച രണ്ടാഴ്ചത്തിനുള്ളത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒഴിച്ചു വെക്കാം. കാരണം ഐസ് ക്യൂബായിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ട് ക്യൂബാക്കി ഐസ് ക്യൂബാക്കി എടുക്കണം. കാരണം ഇതൊരു ഏകദേശം ഒരു രണ്ട് നാല് ആറ് ആറ് ഒന്ന് ഏഴ് മാക്സി ചെറുത് ബാക്കി ചെറുതാണ്. അപ്പോൾ ആറെണ്ണം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ട്രേ നിറച്ചും വേണേൽ ഉണ്ടാക്കി വെക്കാം.
അതിനുശേഷം നമുക്ക് ഒരു ഐസ് ക്യൂബ് ആയതിനു ശേഷം, തണുത്തതിന് ശേഷം, നല്ലതായിട്ട് ഫ്രീസ് ആയതിനു ശേഷം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം ഞാനത് നേരത്തെ ഒന്ന് ഇളകാൻ വേണ്ടി എടുത്തു വെച്ചാണ്, പക്ഷേ കുറച്ചും കൂടെ ഒന്ന് ആകണമായിരുന്നു, കുറച്ചൊന്ന് മെൽറ്റായും പോയി കേട്ടോ. അപ്പം ഞാൻ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ള കാര്യം. അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ ചെയ്യാതിരിക്കാനും പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാനൊന്ന് കാണിച്ചു തരാം. നല്ലതായിട്ട് ഐസ് ക്യൂബായി നല്ല കട്ടയായിട്ടതിന് ശേഷം മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് ലേറ്റായിപ്പോയി ഇത് മാറ്റാനായിട്ട്, അതുകൊണ്ടാണ് മെൽറ്റായിപ്പോയി, അതുകൊണ്ടത് വരുന്നില്ല കേട്ടോ, വെള്ളമായിട്ട് തന്നെ ഇരിക്കുന്നു ചെറുതായിട്ട്. അപ്പം ഞാനൊരു ചെറിയ വേറൊരു ഐസ് ക്യൂബ് എടുത്തിട്ട് പ്ലെയിൻ ഐസ് ക്യൂബ് എടുത്ത് കാണിച്ചു തരാം. ഇതുപോലെ ആ ഒരു ക്യൂബ്, അതായത് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ക്യൂബ് നന്നായിട്ട് ആയിക്കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു തുണിയിൽ, അതായത് ഒരു ടവലിനകത്ത് പൊതിഞ്ഞിട്ട് നിങ്ങളുടെ ഏത് ഭാഗത്താണോ ആ ഒരു പിഗ്മെൻറ്റേഷൻ, അതായത് കരിമംഗല്യം ഉള്ളത്, ആ ഭാഗത്ത് ഇതുപോലെ റൗണ്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് ഫേസിൽ മൊത്തം ചെയ്യാം കേട്ടോ, ഒരു പ്രശ്നവുമില്ല. നന്നായിട്ട് തന്നെ ആ ഒരു ക്യൂബ് തീരുന്നിടം വരെ, അതായത് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച ക്യൂബ് നല്ലവണ്ണം കട്ടിയാണ്, ഇത് ഇച്ചിരി മെൽറ്റായിപ്പോയി, അതാണ് പ്രശ്നം വന്നത്. ഞാൻ എടുത്ത് ഒരു വെളിയിലോട്ടൊന്ന് ഐസ് ഒന്ന് കൊട നമ്മൾ കൊട്ടിയെടുക്കത്തില്ലേ, അതിനിടാൻ വേണ്ടിയിട്ടൊന്ന് എടുത്ത് വെച്ചപ്പോൾ മെൽറ്റായിപ്പോയി. അപ്പോൾ അതൊന്നും വരുന്നില്ല, ശരിക്കും ശരിക്കും ഒരു ക്രീം പരുവായതുപോലെ ആയിപ്പോയി. അതുകൊണ്ട് വരാത്തത് കൊണ്ടാണ് ഞാൻ ഈ സാധാരണ ഐസ് ക്യൂബ് വെച്ച് നിങ്ങളെ കാണിക്കുന്നത്. നമ്മുടെ ഉണ്ടാക്കി വെച്ച സാധനം ഇതുപോലെ ഒരു ടവലിനകത്ത് പൊതിഞ്ഞിട്ട് നമ്മൾ ഏത് ഭാഗത്ത് മുഖം മൊത്തം വേണമെങ്കിലും നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനൊന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഐസ് ക്യൂബ് തീരുന്നിടം വരെ മസാജ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഡെയിലി നിങ്ങൾ ഒരു മാസം അടുപ്പിച്ച് ചെയ്യണം, ഒരു മാസം തന്നെ അടുപ്പിച്ച് ചെയ്യണം കേട്ടോ. ഇത് ചെയ്തതിന് ശേഷം മസ്റ്റായിട്ട് മുഖം കഴുകിയിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ രാത്രിയിൽ കിടന്നുറങ്ങാവുള്ളൂ. അതുപോലെ തന്നെ പുറത്തോട്ട് പോകുമ്പം സൺസ്ക്രീമും മോയ്സ്ചറൈസറും മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരു സൺസ്ക്രീമും മോയ്സ്ചറൈസറും വേണമെങ്കിൽ ഞാൻ ഈ വീഡിയോയോട് ടാഗ് ചെയ്തേക്കാവേ. അപ്പം ഇതുപോലെ നിങ്ങൾ അടുപ്പിച്ച് കുറച്ച് ദിവസം അടുപ്പിച്ച് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ ഐസ് ട്രേ മുഴുവൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുക. നമുക്ക് ജോലിക്ക് പോകുന്നവർക്കൊക്കെ ആണെങ്കിലും പാടൊന്നുമില്ല, വന്നു കഴിയുമ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇനിയും നിങ്ങൾ ചെയ്യേണ്ടത് ഈ സമയങ്ങളിൽ, അതായത് ഇത് ചെയ്യുന്ന സമയങ്ങളിൽ രാവിലെയോ അല്ലെങ്കിൽ രാത്രിയിലോ ഇതിലേതിലൊരു സമയത്ത് ഇതുപോലെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം മഞ്ഞൾപ്പൊടി ഒരുപാട് നല്ലതാണ്, കുർക്കുമിനൊക്കെ അടങ്ങിയത് കൊണ്ട് ഈ ഒരു പിഗ്മെൻറ്റേഷൻ, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറ്റാനായിട്ട്, അതായത് ഈ പ്രശ്നം മാറ്റാനായിട്ട്, കൂടി വരുന്ന കരിമംഗല്യം പോലും മാറാനായിട്ട് സഹായിക്കുന്നത്. അപ്പം നമ്മൾ ഉള്ളിലൂടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ പൂർണ്ണ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യുക കേട്ടോ. ഇതിനകത്തേക്ക് ഒരു ചെറിയ കപ്പിന്, ഒരു കുഞ്ഞി കപ്പാണ്, ആ കുഞ്ഞ് ഒരു കുഞ്ഞി കപ്പിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്ക് മൂടി വെക്കണം കേട്ടോ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യരുത്. ഇത് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഫസ്റ്റത്തെ കാര്യങ്ങൾ ഐസ് ക്യൂബ് റബ്ബ് ചെയ്ത് കൊടുത്തത്, അതായത് നമ്മുടെ ആ മരുന്ന് കൂട്ടുണ്ടാക്കിയ ഐസ് ക്യൂബ് റബ്ബ് ചെയ്ത് ഫേസിൽ റബ്ബ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഇതും കൂടെ രാവിലെയോ വൈകിട്ടോ കുടിച്ചിട്ട് കിടക്കുക. ഇങ്ങനെ ഒരു മാസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ചെയ്യാം. ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന തൊണ്ണൂറ് ശതമാനം ഇത് സ്ത്രീകൾക്കാണ് കാണുന്നത്. പത്ത് ശതമാനം മാത്രമേ ഇത് പിന്നെ പുരുഷന്മാർക്ക് കാണാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മെയിനായിട്ടും സ്ത്രീകൾ ഇതൊന്ന് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് കുടിക്കുക ഒരു മാസം. അതുപോലെ തന്നെ മറ്റേതും ഇതുപോലെ ആ ഒരു ഐസ് ക്യൂബും ഇതുപോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. റിസൾട്ട് കിട്ടിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ള റിലേറ്റീവ്സിനും ഇതുപോലുള്ളവർക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറന്നുപോലെ. അപ്പോൾ ഒരാൾ പറഞ്ഞു തന്നതാണ്, എന്തായാലും ഇത് നിങ്ങൾ ചെയ്ത് പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമ്മൾ ചെയ്യുക. ഏതൊരു കാര്യം ചെയ്യുമ്പോൾ വിശ്വാസത്തോടു കൂടി ചെയ്യുക, തീർച്ചയായിട്ടും നമുക്കതിന് ഫലം കിട്ടാതിരിക്കത്തില്ല. അപ്പം ഇത് നമുക്ക് വെയിൽ കൊണ്ട് പുറത്തോട്ടൊക്കെ പോയി വെയിൽ കൊണ്ട് കരിവാളിച്ച് വരുമ്പോഴത്തേനും നമുക്ക് ഈ ഒരു ഐസ് ക്യൂബ് എടുത്ത് ഇതുപോലെ റബ്ബ് ചെയ്യാം. അപ്പം നമ്മുടെ മുഖത്തെ ആ ഒരു കരിവാളിപ്പൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. ഈ കരിവാളിപ്പൊക്കെ കൂടിക്കഴിയുമ്പോഴാണ് പിഗ്മെൻറ്റേഷനായി മാറുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ലേ.